അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ Family Conference ആരംഭിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. ട്രാഫിക്കുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് നൽകുന്നത്. ഓരോ വാഹനങ്ങളിലും വരുന്ന ആളുകൾ കൃത്യമായി കേട്ട് മനസ്സിലാക്കി വളണ്ടിയേഴ്സ് നൽകുന്ന നിർദ്ദേശത്തെ അനുസരിച്ച് മാത്രമേ പാർക്കിംഗ് സ്ലോട്ടുകളിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. നമ്മുടെ സമ്മേളനം നടക്കുന്നത് നമുക്കറിയാം, റെയിൽവേ സ്റ്റേഷൻ റോട്ടിലുള്ള സമ്മേളന പ്രത്യേക സജ്ജമാക്കിയ സമ്മേളന നഗരിയിലാണ്. ആയതിനാൽ തന്നെ റെയിൽവേ സ്റ്റേഷൻ റോഡിലേക്ക് ഒരു കാരണവശാലും യാതൊരു വാഹനങ്ങളും ചെറുവാഹനങ്ങളായാലും അവിടത്തേക്ക് പ്രവേശിക്കാൻ പാടുള്ളതല്ല. നിർദ്ദേശങ്ങൾ നമുക്ക് Kasaragod ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മടിയൻ കഴിഞ്ഞിട്ടുള്ള ചെക്ക് പോസ്റ്റിലാണ്. ഈ ഭാഗത്ത് നമുക്ക് നിർദ്ദേശങ്ങൾ കിട്ടും. ഇവിടെ ചെക്ക് പോസ്റ്റിൽ വളണ്ടിയേഴ്സ് ഉണ്ടാകും. നിങ്ങളുടെ വാഹനങ്ങൾ എവിടെ പാർക്ക് ചെയ്യണം എന്നുള്ള കൃത്യമായ നിർദ്ദേശങ്ങൾ Kasaragod ഭാഗത്ത് വരുന്ന ആളുകൾ ഇവിടെ സ്ലോട്ടിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ചാണ് നമ്മുടെ പാർക്കിംഗ് പോയിന്റിലേക്ക് പോകേണ്ടത്. അതുപോലെ നമ്മുടെ നീലേശ്വരം ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, കാഞ്ഞങ്ങാട് പുതിയ ബസ് സ്റ്റാൻഡ്, അലാംപള്ളിയിലുള്ള പുതിയ ബസ് സ്റ്റാൻഡിൽ ഇതുപോലെ തന്നെ നമ്മുടെ ചെക്ക് പോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അവിടെ നിന്നുള്ള നിർദ്ദേശങ്ങൾ കിട്ടിയതിന് ശേഷം അവർ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമാണ് നമ്മുടെ പാർക്കിംഗ് സ്ലോട്ടിലേക്ക് പോകേണ്ടത്. സമ്മേളന നഗരിയുടെ അടുത്തു തന്നെയായിട്ടാണ് നമ്മുടെ എല്ലാ പാർക്കിംഗ് സ്ലോട്ടുകളും സജ്ജീകരിച്ചിട്ടുള്ളത്. പ്രാർത്ഥനയോടുകൂടി തന്നെ എല്ലാവരും നേരത്തെ പുറപ്പെടുക. അതോടൊപ്പം നമ്മൾ സ്വയം നിയന്ത്രിക്കുക. വളണ്ടിയേഴ്സിനെ പോലെ നമ്മൾ ഓരോരുത്തരും സ്വയം നിയന്ത്രിച്ച് മറ്റൊരാൾക്ക് തടസ്സമില്ലാത്ത രീതിയിൽ സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.